ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതും ദൈവത്തെ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ നമ്മളൊക്കെ കാണുന്നുണ്ട്, ആരാധിച്ച് ആരാധിച്ച് ഹൃദയത്തിനകത്ത് ഗർവവും അഹങ്കാരവും ഒക്കെ കയറി നീതികേടിലൂടെ സഞ്ചരിക്കുന്നവരെ ഒത്തിരി നമുക്ക് കാണാൻ പറ്റും. വചനം പറയുന്നു, നീ നിഷ്കളങ്കനല്ല ഇപ്പോൾ. നീതികേട് നിന്നിൽ വന്ന സമയം മുതൽ ഞാൻ എന്നൊരു ഭാവം ആരാധിക്കുന്നുണ്ട്, ദൈവത്തെ അറിയുന്നുണ്ട്, യേശു തന്നെ ദൈവമെന്ന് വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ആരാധിച്ച് ആരാധിച്ച് ഒരു നെകളം അത് കയറിയിട്ട് വീണ്ടും ഞാൻ നീതിമാനെന്ന് അവകാശപ്പെടുന്ന ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ പ്രിയരെ മറക്കരുത്, ദൂതനെ വെട്ടി താഴെയിട്ട ദൈവത്തിന് നമ്മയും വെട്ടി താഴെയിടാൻ ഒരു പ്രയാസവും ഇല്ല. കർത്താവിൻ്റെ മനസ്സലിവ് വീണ്ടും നമ്മളതിനെ നിസ്സാരമായിട്ട് കാണാതെ ആ മനസ്സലിവിനകത്ത്, ആ കരുണയ്ക്കകത്ത് ഒന്ന് കയറി പിടിച്ച് ആ ഗർവവും നെകളമൊക്കെ ഒന്ന് വിട്ടുകളഞ്ഞ് താഴ്മയോടെ ആ നിഷ്കളങ്കതയോടെ സഞ്ചരിപ്പാൻ ദൈവം